മൊട്ടു ഉം. നോ. ആ, ഞാൻ കൊക്ക് മേടിച്ചു. മൊട്ടു കൊക്കി മേടിച്ചല്ലോ. ലോക പരിതസ്ഥിതി ദിനമായിട്ട് വറുത്തത് മൊട്ടുവിൻ്റെ കൊക്കി കിട്ടി. മൂന്ന് മാസത്തിന് ശേഷമാണ് മൊട്ടൂസൻ ഞാൻ വരുന്നതേ. അതിനു മുമ്പ് ഇതിലൂടെയൊക്കെ പറന്നു പോകും. പക്ഷേ ഞാൻ വന്ന് പഴയ കളികളൊന്നും ഇല്ലായിരുന്നു. മൊട്ടൂസിയും വന്നിട്ടുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഞങ്ങളുടെ അഭ്യാസങ്ങളൊക്കെ കണ്ടില്ലേ? കൊക്കിൻ്റെ അകത്ത് മേടിച്ചു. ഇനിയും അത് കൊത്തിയടത്തി തിന്നും. പിന്നെയും വരും മൊട്ടു. മൊട്ടുവിന് വിശക്കുമ്പോഴൊക്കെ മൊട്ടു വരും. അന്നേരമൊക്കെ മൊട്ടുവിന് തരണം. മൊട്ടുവിന് തിന്നോട്ടെ. ഇനി നമുക്ക് വർത്തമാനമൊക്കെ പറയാൻ വരാം. എന്തെല്ലാം വിശേഷം പറയാനുണ്ടെന്നോ മൊട്ടൂന. ഞാനിതൊന്ന് തിന്നിട്ട് വരാം. കൊക്ക് മേടിച്ചതല്ലേ. മുട്ടൂസി കൂട്ടിപ്പോയിരിപ്പുണ്ട്. അവൾ വയറ് നിറഞ്ഞപ്പം പോയി. ഞാനിവിടെ കൊക്ക നമുക്ക് വൃത്തിയാക്കിയിട്ട് വരാവേ. മൊട്ടൂന ഉണിഞ്ഞ് നോക്കട്ടെ. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൂടെയൊക്കെ ഒന്ന് ഉണിഞ്ഞ് നോക്കി പഴയ ഓർമ്മയൊക്കെ ഒന്ന് പുതുക്കി പോകാം. ഒത്തിരി ദൂരം യാത്ര ചെയ്ത് വേണം ഞാൻ വരാൻ. എൻ്റെ കൂടൊക്കെ കുറേ അകലെയാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും ഒന്നും വരുകയില്ല. വരുമ്പോൾ എല്ലാം കൂടെ കുടിശ്ശിക തീർത്ത് തന്നാൽ മതി. മൊട്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് കൈ കൊക്ക് മേടിക്കാനൊക്കെ വരുന്നത്. മറ്റ് കാക്കകൾക്കൊന്നും അത് ഇഷ്ടമല്ലെന്നേ. ഞാൻ കൊക്ക് മേടിക്കുന്നതും പടമെടുക്കുന്നതും ഒന്നും മറ്റുള്ളവന്മാർക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഒളിച്ചിരിക്കാം. എൻ്റെ ചിറകൊക്കെ ഒന്ന് ഞാൻ വൃത്തിയാക്കട്ടെ. മൊട്ടു ചിറകൊക്കെ ഒന്ന് വൃത്തിയാക്കിക്കോട്ടെ. അത് കഴിഞ്ഞ് വരാം. ഇനിയിപ്പം മഴ വന്നു കഴിഞ്ഞാൽ നനയും. അതുകൊണ്ട് ഞാൻ എൻ്റെ ദേഹത്ത് എണ്ണയൊക്കെ തേച്ച് സുന്ദരക്കുട്ടപ്പനായിട്ടിരിക്കാം.
എല്ലാവരോടും പറയണം മൊട്ടു തിരിച്ചു വന്നു എന്ന്. മൊട്ടുവിനെ കാണാഞ്ഞിട്ട് മൊട്ടു എന്തിയെന്ന് ചോദിക്കുന്നവരില്ലേ? അവരോടൊക്കെ പറയണം മൊട്ടു തിരിച്ചു വന്നു എന്ന്. പഴയ കളികളും ചിരികളൊക്കെ ആയിട്ട് വീഡിയോ പിടിക്കാൻ. ഞാൻ അത് കഴിയുമ്പം വരും, ഭക്ഷണം കഴിക്കും, പോകും. ടാറ്റാ.